എന്തുവാ പരിപാടി?
എന്നാ ഈ പരുവലങ്ങ,
ഇന്ന് പരിപാടി ഒരു തീയലാണ് കേട്ടോ.
ഉം.
ചെറിയൊരു പരുവലങ്ങയുണ്ട്.
പടവല
അപ്പോൾ അത് വെച്ചിട്ടൊരു തീയലുണ്ടാക്കാം.
ഉരുളക്കിഴങ്ങും കൂടിയിട്ട് ഒരു തീയലാണ്, വളരെ ടേസ്റ്റിൽ.
ഉം. ഉം. നമ്മുടെ എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ ശരി,
നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നും പറയണ പോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക,
സബ്സ്
പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതിൻ്റെ അടുത്ത് കാണുന്ന സംഭവങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ചോളി.
ബെല്ലൈക്കൺ ബട്ടണില്ല
എന്താ വെച്ചാ ഇങ്ങനെ തുരന്നല്ലോ ഗുഹ പോലെ.
മൂത്തിട്ടില്ലത്.
മൂത്തിട്ടില്ല. അത് ഒരെണ്ണം ഇന്നലെ ഉപ്പേരിക്ക് വെച്ചൊരു ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട്
ചഴപട തീയൽ
ഇന്നലെ മഴ പെയ്തല്ലേ എൻ്റെ അവിടെ?
ഇവിടെ പെയ്തോ?
ഇവിടെ പെയ്തില്ല കേട്ടോ.
ഇല്ല, ഇടിവെട്ടൊക്കെ വന്നു, ആ ചാറി പെയ്തില്ല.
എന്നാണ് ഇനി ഞാൻ ഞാൻ ഉറങ്ങിയിട്ട് പെയ്തോന്ന് എനിക്ക് അറിയില്ല കേട്ടാ.
വലിയ വലിയ വരവ് വന്നു, വലിയ വരവ് വന്നു, പെയ്തില്ല.
പച്ചമുളക് വേണ്ട,
കേട്ടോ വേണ്ടേ?
വേണ്ട,
നാരങ്ങയുണ്ട് വെള്ളം കലക്കാൻ,
കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട്
കുറേ ദിവസമല്ല, കഴിഞ്ഞ ഞായറാഴ്ച കൊണ്ടുവന്നാണ്.
തക്കാളി ഉണ്ട് ജ്യൂസ് അടിക്കാൻ.
പണിക്ക് പോകണ്ടേ.
ആ ഇന്ന് ശനിയാഴ്ച, അന്ന് പോകാണ്ടിരിക്കാൻ പറ്റില്ല, കൂലി കിട്ടണ്ടേ.
എന്തേ
ഒരു പടവലങ്ങ പടവലങ്ങ കേട്ടോ, പടവലങ്ങ.
നമ്മളൊക്കെ പൊടുളങ്ങ.
ഞാൻ എന്തൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
തേങ്ങ ചിരകുക.
തേങ്ങ ചിരകെടുക്കട്ടെ കേട്ടോ. അച്ഛൻ കടയ്ക്ക് പോയിരിക്കും.
വന്നു ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നമുക്ക് തീയലിന് വേണ്ട തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. പൊടി പൊടിയായി ചിരകിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്താലും മതി.
ഇത് ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല,
ആവശ്യമില്ല. തേങ്ങ വറുക്കണ വലിയൊരു പണിയാണ്.
പതുക്കെ വറുത്തെടുക്കണം.
ഒരു മണിക്കൂറെങ്കിലും തേങ്ങയ്ക്ക് വേണം അല്ലേ?
അതെ,
എൻ്റെ പൊന്നി. അപ്പം അത്
ഇത് നന്നായി വറുത്തെടുക്കട്ടെ കേട്ടോ.
തേങ്ങ ആദ്യം ഒന്നല്ലേ?
നമ്മുടെ തേങ്ങയെ ഒരു വിധം ആയിട്ടാ. ഇനി ഇതിലേക്ക് മുഴുവൻ മല്ലി ഒരു ടീസ്പൂണ്,
കൈ നിറയെ സാധനങ്ങളുമായി അമ്മ നിൽക്കണു.
ഒരു അഞ്ച് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂണ് ഉലുവ.
ഇതും
നന്നായി ആവട്ടെ.
ഇനി തേങ്ങ നല്ല ബ്രൗൺ കളറാണ്, കട്ട ബ്രൗൺ അല്ലേ?
അതെ,
കരിയനല്ല,
ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു തുള്ളി മതി,
തുള്ളി, ഒരുപാട് വേണ്ട, ചെറുത്തിരി.
ഒരുപാട് വേണ്ട.
ഇനി എങ്ങാനും തേങ്ങയിൽ എണ്ണ ഇല്ലെങ്കിലോ?
അങ്ങനല്ല, വേണമെന്നുള്ളവർ ഒഴിച്ചാൽ മതി.
ഇത് വറുത്തെടുക്കട്ടെ.
നന്നായി ഒന്നും കൂടി വറുക്കട്ടെ.
എന്തായി?
തേങ്ങ
ആയിക്കൊണ്ടിരിക്കണോ?
ആയിട്ടാ ഓഫാക്കിയിട്ടേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടാ. ഈ ചൂട് കിടന്നിട്ട് തന്നെ ആവും. ഒന്ന് അരച്ചിട്ട് വരാം. നമുക്ക് തീയൽ വെക്കാട്ടാ. ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചക്കല
ആദ്യം അടുപ്പ് കത്തിക്കട്ടെ. ശകലം തുള്ളി വെളിച്ചെണ്ണ മതി. ഒരു padavalanga, ഒരു ചെറിയ സവാള, രണ്ട് ഉരുളക്കിഴങ്ങ്
ഇട്ട് കൊടുക്കാം. എന്താ അമ്മ പടവലങ്ങ ഇങ്ങനെ നല്ല കട്ടിയിൽ മുറിച്ച്?
കട്ടിയിൽ മുറിക്കണം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉണ്ണി ബിസ്ക്കറ്റ് തന്നെയാണ്. ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടാ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ
ഇത് ചൂട് വെള്ളം ഉണ്ടാ, തിളച്ച വെള്ളം ഉണ്ടായിരുന്നു. ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ്.
നന്നായി വേകട്ടെ, നന്നായി വേകട്ടെ. ഇത് തേങ്ങ അരച്ചിട്ട് വരാം. കഷ്ണം എന്താ നോക്കട്ടെ. ഉരുളക്കിഴങ്ങ്, ആ ഉരുളക്കിഴങ്ങ് വെന്തു.
അപ്പം എന്തായാലും പടവലങ്ങ വന്നിട്ടുണ്ടാവും.
നമുക്ക് വാളംപുളി ഒഴിച്ച് കൊടുക്കട്ടാ. ഒരു നെല്ലിക്കൻ്റെ അത്രയുണ്ട്, അത്രയില്ല.
അതിനേക്കാൾ കുറച്ച്. ഇനി
നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടാ. വെള്ളമില്ലാണ്ട് അരച്ചെടുത്താണ്.
വെള്ളം ചേർത്തിട്ടില്ല, ഞാനിങ്ങനെ കട്ടയിരിക്കണേ. വെള്ളം ചേർത്ത കളർ പോയല്ലോ. ഇനി നമുക്കത് ഇളക്കാം.
ഇങ്ങനെ ഏട്ടൻ നിന്ന് നോക്കണ്.
എന്താ ഇങ്ങനെ നോക്കണേ?
ഏ
എന്താ ഇങ്ങനെ നോക്കണേ?
ഏയ്
ആദ്യമായിട്ട് കാണുന്ന പോലെ.
ആന്നെ
എന്നെ
നിന്നെയാ
ഉപ്പുണ്ടോ നോക്കട്ടെ. അയ്യോ
കുറച്ച് കുറവുണ്ട്. തട്ടി പൊട്ടിക്കണ്ട.
ഭരണി,
മീനത്തിലെ വരുന്നേ.
എൻ്റെ ഉപ്പ് ഭരണി ഏട്ടാ.
അല്ല, എക്സിബിഷനത്തെ വരുന്നു.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ആ, സംസാരിച്ച് സംസാരിച്ച് നേരം പോയി.
നന്നായി തിളക്കട്ടെ ഏട്ടാ.
എന്തായി?
നമ്മുടെ തീയൽ തിളച്ചു കേട്ടാ. ഇനി ഇറക്കുക, ഒന്ന് താളിച്ചൊഴിക്കുക.
റെഡിയായി.
മണം നോക്കി മണം വരുന്ന
അത്രേ ഉള്ളൂ.
ചൂടാവട്ടെ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒക്കെ ശകലം ഒഴിക്കുള്ളൂ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ ചൂടാവട്ടെ. കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്,
കറിവേപ്പില.
കറിവേപ്പില. അടിപൊളി തീയലാണ് കേട്ടോ.
അതെ.
ഞാൻ ഉണക്കമീൻ വറുത്തെടുക്കട്ടെ.
എന്താ അച്ഛാ കാട്ടണേ?
എന്ത്
എന്താ കാട്ടണേ?
മാന്തല ചെന്ന് വിളിക്കാം.
എത്രയാവും?
സമയം
സമയം എട്ട് മണി കഴിഞ്ഞ് ഇരുപത്തഞ്ച് മിനിറ്റും
അല്ല, മുപ്പത്തിരണ്ട് മിനിറ്റ്.
മുപ്പത്തിരണ്ട് മിനിറ്റും പതിനഞ്ച് സെക്കൻഡ്.
അങ്ങനെ പതിനഞ്ച് സെക്കൻഡ് വന്ന്
ഞാൻ പറയുമ്പോൾ പതിനഞ്ചാണ്, പിന്നെ കൂടിയിട്ടുണ്ടായിരുന്നു.
മാറി
മീൻ നേരാക്കണ്ട, അതാണ് ഇത്ര സൈലൻസ്.
ഉണക്ക മാന്തൽ. ഞാൻ ഉണക്കമീൻ വറക്കട്ടെ കേട്ടാ.
മുറിക്കൻ
കറിവേപ്പില ഇട്ട് വറുത്താലേ നല്ലൊരു മണമാണ്.
ഉണ്ടായിരുന്നു, തണ്ടോടിടായിരുന്നു.
ഓ, വണ്ടിൻ്റെ സൗണ്ട് നോക്കി.
ആ, മീൻകാരൻ വന്നിട്ട് ചാള മഞ്ഞക്കോരാന്നൊക്കെ പറയുന്നു. തീയൽ
അടിപൊളി തീയലാണ് കേട്ടോ.
ഓരോ ഉണക്കമീനും
രണ്ടെണ്ണം വേണം.
നല്ല ടേസ്റ്റുള്ള കറി ഒരിക്കലെങ്കിലും വെച്ച് നോക്കണേ. എങ്ങനെയുണ്ട് പറയാം, സൂപ്പർ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങും പടവലങ്ങയും വെക്കാത്തവർ വെച്ച് നോക്കാം തീയൽ.
അതെ,
വെക്കാത്തവരാട്ടാ, മിക്ക ആൾക്കാരും വെക്കും.
ഒറ്റയ്ക്ക് വെക്കും, രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ച് നോക്കുക.
ഉണക്കമാന്തൾ വറുത്തത്.
അതും കൂടി സൈഡിൽ വെക്കുക.
എത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും bye bye, see you.